Hello all, welcome back to Design Abaya. നമ്മുടെ ഡിസൈൻ അബയയിലെ കളക്ഷൻസ് മാഷാ അല്ലാ ഒരുപാട് നല്ല റിവ്യൂ കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ ഹയർ എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാ നല്ല ഓർഡേഴ്സ് എല്ലാവരും തരുന്നുണ്ട്. നമ്മുടെ കസ്റ്റമൈസേഷനിൽ ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്. മിനിമം കസ്റ്റമൈസേഷൻ ടൈം നമ്മൾ കുറച്ചൊന്ന് നീട്ടിയിട്ടുണ്ട്. Twenty to twenty five days ആക്കിയിട്ടുണ്ട്. അൽഹംദുലില്ലാ ഹയർ ആയിട്ട് എല്ലാവരും ഷോപ്പിൽ വന്നിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ ഫുഡ് ഷംസ് ആണ്. ഇവന് നമുക്ക് വേണ്ടിയിട്ട് ഷോപ്പിൽ വന്നെടുത്ത വീഡിയോ ആണ്. ഇത് നമ്മുടെ ഷോപ്പിനെ കുറിച്ച് കുറച്ചും കൂടി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മുടെ ക്ലോത്ത് ഡീറ്റെയിൽസ് കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് അതും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് ഒരുപാട് സ്റ്റാഫുണ്ട്, ഏകദേശം ഏഴോളം സ്റ്റാഫുണ്ട് പല ജില്ലകളിലായിട്ട്. നിങ്ങൾക്ക് റിപ്ലൈ ഡിലേ ആവില്ല, എല്ലാവരും റിപ്ലൈ തരും. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അബയാസ്, ഇഷ്ടമുള്ള മോഡൽ, ഇഷ്ടമുള്ള സൈസിൽ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യും കേട്ടോ. അതാണ് നമ്മുടെ ഡിസൈൻ അബയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് അബായന്റെ കൂടെ ഇടാൻ പറ്റുന്ന നല്ല ബാഗ്സ് ചെറിയ റേറ്റിൽ അതും വേണമെങ്കിൽ അതും നമ്മുടെ ഡിസൈൻ അബയിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. ബാഗ്സ് ഒക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് സ്റ്റാർട്ടിങ് വരുന്നത്. നല്ല ഹൈ ക്വാളിറ്റി ബാഗ്സ് ആണ്. അതുപോലെ ഷോൾസ് ഒക്കെ ഫിഫ്റ്റി റുപ്പീസിലാണ് വരുന്നത്. നിങ്ങൾ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി കളക്ഷൻസ് നിങ്ങൾക്ക് നേരിട്ട് കാണാനും പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനിങ് ഉണ്ടാവും. നമ്മുടെ ഷോപ്പ് വരുന്നത് ഇരിക്കൂറാണ്. ഇരിക്കൂർ ഇസ്ലാഹി സ്കൂളിന്റെ അടുത്തായിട്ടാണ് വരുന്നത്. നിങ്ങൾ പറ്റുന്നവരാണെങ്കിൽ അവിടെ നേരിട്ട് വന്നിട്ട് പർച്ചേസ് ചെയ്തോളൂ. നമ്മുടെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഈ വീഡിയോ തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കുറച്ചധികം വെറൈറ്റീസ് ആണ്. ഒരുപാട് ആൾക്കാർ വെറൈറ്റി അബയാസ് ഇല്ലേന്ന് ചോദിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് വെറൈറ്റി അബയാസാണ് ഇന്ന് കാണിക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്യാറെ മൊത്തമായിട്ടൊന്ന് കാണണം കേട്ടോ. എല്ലാ മോഡൽസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ ഒരു ഇന്നർ ഔട്ടർ വരുന്ന ഈ ഒരു മോഡൽസൊക്കെ കണ്ടോ, ഇതിന് നല്ല കിടിലൻ ഐറ്റാണ്. ഇത് നല്ല റിവ്യൂളർ ഐറ്റാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഷോപ്പിൽ നിങ്ങൾക്ക് ക്ലോത്തിങ് ഏതാണോ പറയുന്നത് ആ ക്ലോത്തിൽ നമ്മൾ കസ്റ്റമൈസേഷൻ ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇമ്പോർട്ടഡ് സൂം, അതുപോലെ നിത, ഇതൊന്നും അല്ലാണ്ട് ഈ ആജുവ, അതുപോലെ ജോർജറ്റ് തന്നെ ഫെറാറി, ഈ ക്ലോത്തൊക്കെ നമ്മൾ കസ്റ്റമൈസേഷൻ ഉണ്ട്. ടിക്ടോക്ക് എല്ലാ ക്ലോത്തിലും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കളർ ചാർട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കളേഴ്സ് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി പത്ത് മുതൽ ഇരുപത് വരെ വരുന്ന നല്ല അടിപൊളി പുതിയ മോഡൽസ് അബായന്റെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു അബായക്ക് വരുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. ഇത്ര ഹെവി വർക്കുള്ള അബയാസൊക്കെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഡിസൈൻ അബയെന്നല്ലാണ്ട് നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടൂല. കാരണം അത്ര നല്ല അബയാസാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഒരു അബയ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് വാങ്ങി നോക്കി റിവ്യൂ നോക്കിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഈ ഒരു അബയ വരുന്നത് ആയിരത്തി നൂറ്റി എൺപതിനാണ് കേട്ടോ. ഈ ഒരു എംബ്രോയ്ഡറി അബയ നമ്മുടെ അടുത്ത് വൈറലായതാണ്. നമ്മുടെ രണ്ടര ലക്ഷം വ്യൂ കയറിയൊരു അബയമാണ് കേട്ടോ. ഈ ഒരു അബയ വരുന്നത് ആയിരത്തി നാനൂറ്റി എൺപതിനാണ് കേട്ടോ. ഇതിന്റെ ഹൈലെ വർക്കൊക്കെ കണ്ടോ, നല്ല അടിപൊളി ബീഡ്സ് വർക്ക് വരുന്നതാണ് കേട്ടോ.
ഇതൊക്കെ നമ്മുടെ ഷോപ്പിൽ റെഡി സ്റ്റോക്ക് ഉള്ളതും ഉണ്ട്. അതേപോലെ റെഡി സ്റ്റോക്ക് കഴിയുന്നതിന് നമ്മൾ റെഡി സ്റ്റോക്ക് മാക്സിമം കയറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കസ്റ്റമൈസേഷൻ ആയിരിക്കും ആ, പല ഐറ്റംസും കൂടുതൽ ആൾക്കാർ തരാറുള്ളത്. ഈ ഒരു അബയൊക്കെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. ഇത് നല്ല ചെസ്റ്റിൽ നല്ല കിടിലൻ വർക്ക് വരുന്ന അബായാണ്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ കിടിലൻ ലുക്കാണ്. ഇതിന്റെയൊക്കെ കസ്റ്റമർ റിവ്യൂ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ കസ്റ്റമർ റിവ്യൂസ് നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. ഈ സിമ്പിൾ അബായ റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ പാലൊക്കെ കൊടുക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് സിബ് ഓപ്ഷനിലും അതേപോലെ ഫ്രണ്ട് ബട്ടണിലും നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് അതുപോലെ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ കൂടുതൽ ഫ്ലെയർ ആയിട്ടുള്ള മോഡൽ ആഗ്രഹിക്കുന്നവർക്ക് ഫ്ലെയർ ടൈപ്പിൽ ചെയ്ത് കൊടുക്കും. അംബ്രല എല്ലാ മോഡൽസും ചെയ്യും. ഈ ഒരു അബയ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ് കേട്ടോ. ഇത് ഡബിൾ ലെയർ ജോർജറ്റിൽ വരുന്നതാണ്. ഇതിന്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ഉണ്ട് കേട്ടോ. നിങ്ങൾ പറയുന്ന കളറിൽ നമ്മൾ കസ്റ്റമൈസേഷൻ ഉണ്ടാവും. ഈ ഒരു അബയ നമ്മുടെ അഞ്ച് ലക്ഷം വ്യൂ കയറിയ ഒരു അബയാണ്. ഒരുപാട് റിവ്യൂ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് കളേഴ്സിൽ ചെയ്തിട്ടുണ്ട്. ബ്ലാക്കിലാണ് കൂടുതൽ കസ്റ്റമൈസേഷൻ വന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏത് കളറിൽ വേണമെങ്കിലും നമ്മൾ ചെയ്തു തരും. കളർ ചാർട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് അയച്ചു തരും കേട്ടോ. ഈ ഒരു അബയ അതുപോലെ നല്ല ഫ്ലെയർ വരുന്നൊരു മോഡലാണ്. ജോർജറ്റിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിന്റെ സൈഡിലും ഫ്രണ്ടിലും സൈഡിലും കൈയിന്റെ എൻഡിലൊക്കെ വർക്ക്സ് വരുന്ന നല്ല കിടലൻ അബായാണ്. സിമ്പിൾ അബായ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു ഫ്ലെയർ മോഡലാണ്. നിങ്ങൾക്ക് ഇതിൽ കാണുന്ന മോഡലല്ലാണ്ട് വേറെ എന്തെങ്കിലും ഫറാഷോ അംബ്രലോ എന്തെങ്കിലും എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ നമ്മൾ അങ്ങനെയും കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾക്കിപ്പം വേറെ എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും മോഡൽസ് കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ അതുപോലെ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്കും നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അബയ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. കസ്റ്റമറിന്റെ പ്രിഫറൻസിൽ ഐറ്റംസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. അതുകൊണ്ട് മാഷാ അല്ലാ നമ്മുടെ ഏകദേശം നമുക്ക് തൗസൻഡിൽ പരം ഗ്രൂപ്പ്സിൽ തന്നെ കസ്റ്റമേഴ്സ് ഉണ്ട്, ഇതുവരെ ഉണ്ട്. മാഷാ അല്ലാ നിങ്ങളെല്ലാവരും ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് thanks. ഈ ഒരു അബയ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ ബ്രൗൺ കളറാണ് കൂടുതലായിട്ടും പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നമ്മൾ ഐറ്റംസ് എത്തിച്ചു തരും. അതേപോലെ നമ്മൾ ദുബൈയിലേക്കും എക്സ്പോർട്ടിംഗ് ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. സേവ് ചെയ്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഈ ഒരു അബയൊക്കെ എംബ്രോയ്ഡറി അബയ ഇപ്പോൾ കൂടുതൽ ട്രെൻഡിങ് ആയി കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എംബ്രോയ്ഡറി അബയ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് കേട്ടോ. ഇതും എല്ലാ കളേഴ്സിനും നമ്മൾ ചെയ്യും. അതുപോലെ ഇതിന്റെ ലാസ്റ്റ് എൻഡിങ്ങിൽ നല്ല കട്ട് വർക്ക് വെച്ചിട്ടും എല്ലാ മോഡലും നമ്മൾ ചെയ്യും. നിങ്ങൾ പറയുന്ന മോഡൽ ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഡിസൈൻ അബയ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ അടുത്ത കാണിക്കുന്നത് നല്ല അടിപൊളി എംബ്രോയ്ഡറി അബയാണ്. ഇത് വൈറലായ ഒരു അബയാണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഷോപ്പിൽ സ്ക്രീൻഷോട്ടും കൊണ്ട് വരാറുണ്ട് ഈ ഒരു അബയനെ നോക്കിയിട്ട്. മാഷാല്ല നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ട് വീണ്ടും കഴിഞ്ഞു. ഇനിയിപ്പോൾ വീണ്ടും ഇൻഷാല്ല നെക്സ്റ്റ് വീക്കിൽ വീണ്ടും റീസ്റ്റോക്ക് വരുന്നുണ്ട് ഈ ഒരു ഐറ്റം. ഇതൊക്കെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി എൺപതാണ്. ഇതൊക്കെ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു അബയ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ്. നല്ല അടിപൊളി റിവ്യൂ ഉള്ള അബയാണ്. ഹാൻഡിൽ മാത്രം വർക്ക് വരുന്നവർക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു അബയാണ് കേട്ടോ.
അടുത്ത കാണിക്കുന്നത് ആയിരത്തി നൂറ്റി അമ്പത് രൂപ മാത്രം വരുന്ന അബായാണ്. ഈ ഒരു ആയിരത്തി നൂറ്റി അമ്പതിന്റെ അബായ നമ്മുടെ വൈറലായ അബായാണ്. ഈ വൈറൽ അബായ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇത് ലേസർ കട്ട് അബായാണ്. ലേസർ കട്ട് അബായ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. ലേസർ കട്ട് തന്നെ വെറൈറ്റി ഫ്ലവേഴ്സ് വരുന്നൊരു ടൈപ്പാണ്. ഇത് ബീഡ്സ് വരുന്ന ടൈപ്പല്ല, ഫ്ലവർ വരുന്ന നല്ല ഫ്ലെയർ മോഡലാണ്. അതുപോലെ നമ്മൾ നിസ്കാരക്കുപ്പായം വൈറലാണ് കേട്ടോ. നമ്മൾ ഡിസൈൻ അബായ നിസ്കാരക്കുപ്പായം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾ ഷോപ്പിലായാലും ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.